ഡൽഹി ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ ഫോളോ ഓൺ വഴങ്ങി വെസ്റ്റ് ഇൻഡീസ് 2 വിക്കറ്റിന് 173 റൺസ് എന്ന നിലയിൽ ബാറ്റിംഗ് പുനരാരംഭിക്കും. വിവരങ്ങളുമായി റാസിൻ ചേരുന്നു. റാസിൻ, 2 വിക്കറ്റിന് 173 റൺസ് എന്ന നിലയിൽ ബാറ്റിംഗ് പുനരാരംഭിക്കുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് ടെസ്റ്റിലെ ഏറെ നിർണായകമായ നാലാം ദിനമാണ് ഇന്ന്. കളി ആരംഭിക്കാനിരിക്കെ ഒരു യാഥാർത്ഥ്യം എന്തെന്നാൽ വെസ്റ്റ് ഇൻഡീസിന് വിജയിക്കുക എന്നത് ഒരു ബാലികേറ മല തന്നെയാണ്. അപ്പോൾ രണ്ട് പദ്ധതിയുമായിട്ടായിരിക്കും വെസ്റ്റ് ഇൻഡീസ് ഇന്ന് ഇറങ്ങുക. ഒന്നുകിൽ 97 റൺസ് മതി വെസ്റ്റ് ഇൻഡീസിന് ഇന്നിങ്സ് പരാജയം ഒഴിവാക്കാൻ. അപ്പോൾ 97 റൺസ് നേടി ഇന്നിങ്സ് പരാജയം ഒഴിവാക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസവും നാളത്തെ ദിവസവും ബാറ്റിങ്ങിൽ പിടിച്ചു നിന്ന് സമനില പിടിക്കുക. ഈ രണ്ട് പദ്ധതിയുമായിട്ടായിരിക്കും വെസ്റ്റ് ഇൻഡീസിൽ ഇറങ്ങുക. വിജയിക്കുക എന്നത് ബാലികേറാമല തന്നെയാണ്. ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യ 518 റൺസ് നേടി ഡിക്ലെയർ ചെയ്തിരുന്നു. രണ്ടാം ഇന്നിങ്സ് ആരംഭിച്ച വെസ്റ്റ് ഇൻഡീസ് 245-ന് ഓൾ ഔട്ട് ആവുകയും ചെയ്തിരുന്നു. തുടർന്നാണ് 200 റൺസിലധികം അധികം റൺസ് ഇന്ത്യ നേടിയതിനാൽ ഫോളോ ഓൺ വഴങ്ങേണ്ടി വന്നിരുന്നു വെസ്റ്റ് ഇൻഡീസിന്. തുടർന്ന് രണ്ടാം ഇന്നിങ്സ് ബാറ്റിംഗ് ആരംഭിച്ച വെസ്റ്റ് ഇൻഡീസ് വളരെ മോശം രീതിയിൽ, അതായത് 35 റൺസിന് 2 വിക്കറ്റ് നഷ്ടത്തിൽ എന്ന അവസ്ഥയിലൂടെ കടന്നുപോയെങ്കിലും പിന്നീട് മൂന്നാം വിക്കറ്റിൽ 135 റൺസിൻ്റെ കൂട്ടുകെട്ടുമായി പ്രതിരോധം ആരംഭിച്ചിരിക്കുകയാണ്. ഷായ് ഹോപ്പിൻ്റെ നേതൃത്വത്തിലാണ് പ്രതിരോധം. ഈ തരത്തിൽ ലാറ പോലുള്ള വലിയ ബാറ്റ്സ്മാൻമാർ ഗാലറിയിൽ ഇരിക്കുമ്പോൾ ഈ തരത്തിൽ തന്നെ മുന്നോട്ട് പോയി വിക്കറ്റുകളൊന്നും നഷ്ടപ്പെടാതെ ഡിഫൻസ് ചെയ്ത് തന്നെ വിജയിക്കാനല്ല, മറിച്ച് ഡ്രോ പിടിച്ചെടുക്കാനായിരിക്കും വെസ്റ്റ് ഇൻഡീസ് ശ്രമിക്കുന്നത്. ദീപ്തി.
ശരി, ഡൽഹി ക്രിക്കറ്റ് ടെസ്റ്റിൽ ഫോളോ ഓൺ ഒഴിവാക്കാൻ വെസ്റ്റ് ഇൻഡീസ് പൊരുതുന്നു. 173 റൺസ് എന്ന നിലയിൽ നിന്ന് ബാറ്റിംഗ് പുനരാരംഭിക്കും. ഇന്നിംഗ്സ് തോൽവി ഒഴിവാക്കാൻ വിൻഡീസിന് വേണ്ടത് 97 റൺസാണ്. റാസിനാണ് വിവരങ്ങൾ നൽകിയത്.